ഉം.
ഇതിലൊക്കെ ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട് മാങ്കോസ്റ്റീൻ. ഇതൊക്കെ കായ പിടിച്ചേട്ടോ. നല്ല ഗ്രോത്ത് ഉള്ള തൈകളാണ്, നല്ല ഗ്രോത്ത് ഉള്ള തൈകൾ. കട്ടി ഞാൻ നോക്കി. മാങ്കോസ്റ്റീൻ കായ്ച്ച കേട്ടോ. കായ പിടിച്ച മാങ്കോസ്റ്റീൻ, കായ പിടിച്ചത്. ഇത് കാണിക്കും, ഇത് കാണിക്കും. കായ പിടിച്ചത് മാങ്കോസ്റ്റീൻ, കായ പിടിച്ചത്. വീഡിയോ കിടന്നിങ്ങനെ അളകല്ലേ. കായ പിടിച്ചത്. ഇത് കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ ചെറിയ തൈകളായാലും നല്ല കായ പിടിച്ചു. ഇതൊക്കെ ഇത് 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 ഇതൊക്കെ നമുക്ക് നമുക്ക് ചെറിയ വില കൊടുക്കാം. ഇതൊക്കെ ഇതൊക്കെ ഒരു വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കാൻ നല്ലൊരു ഷോ ഉള്ള തൈയാണ്. വിയറ്റ്നാം മൾട്ട മുസമ്പി കേട്ടോ. നല്ല ബുഷായ തൈകൾ, നല്ല വലിയ തൈകൾ. ഇതൊക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ സാധനങ്ങൾ. വിയറ്റ്നാം മൾട്ട മുസമ്പി നമ്മുടെ നാട്ടിൽ കായ്ക്കൂട്ടോ. നമ്മുടെ നാട്ടിൽ കായ പിടിക്കുന്നതാണ്. നല്ല ബുഷായത്. ഇത് കംപ്ലീറ്റ് ബട്ടറാണ്. ബട്ടർ ബെഡ് ചെയ്തത്. ബട്ടർ ബട്ടർ കേട്ടോ. ബെഡിങ് കേട്ടോ. ബെഡ് ചെയ്ത് ബട്ടറിൽ നല്ല തൈകൾ നമ്മൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ബട്ടറിന്റെ മല്ലിക, ബനാന, കാറ്റിമൂണ് എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ബട്ടറിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.